ഹായ് ഉള്ള എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ചെറിയ ക്യാബേജിൻ്റെ പകുതിയാണ്. അത് ഞാനിതാ ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി കൊണ്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാലും മതി.
ഇനി ഇതിൻ്റെ അരപ്പും കൂടെ നമുക്കൊന്ന് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു വലിയ കൈപ്പിടി തേങ്ങയാണ്. അതൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ ഉള്ളി, നമ്മുടെ തോരനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് തോരനൊക്കെ ഒതുക്കിയെടുക്കൂലേ, അതേപോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടുതൽ തന്നെ നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചില സ്ഥലങ്ങളിൽ അരപ്പിൻ്റെ കൂടെ ചെറിയ ജീരകവും കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കടുക് പൊട്ടിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഉഴുന്ന് പരിപ്പും ചേർക്കാറുണ്ട് കടുകിൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്തണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ക്യാബേജ് തോരൻ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഇതിനൊത്തിരി വേവില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അടച്ചു വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോകും. ഇതിൽ നിറയെ വെള്ളമയമുണ്ട്, അത് കാരണം പെട്ടെന്ന് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്നു വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അത്രേ ഉള്ളൂ. ഇത് പെട്ടെന്ന് റെഡിയാകുന്ന തോരനാണ്. ഒരു നാലഞ്ച് മിനിറ്റ് മതി. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ Sadya Style Cabbage thoran.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.